ഞാൻ താമര നടാൻ ഉപയോഗിക്കുന്ന പോട്ടാണിത്. ഈ പോട്ടിൻ്റെ കാൽ ഭാഗത്തോളം നന്നായി ഉണങ്ങിയ ചാണകപ്പൊടി ഇടുക. അതിനുശേഷം പാത്രത്തിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം കല്ല് മാറ്റിയ മണ്ണ് ഇടുക. മണ്ണിൽ കട്ടയോ കല്ലോ കൂടുതലായിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റേണ്ടതാണ്. പിന്നീട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മണ്ണ് മാത്രം കുഴമ്പ് രൂപത്തിലാക്കുക. മണ്ണും ചാണകവും മിക്സ് ചെയ്യരുത്, കാരണം വെയിൽ കൊള്ളുമ്പോൾ പായൽ വരാൻ ചാൻസ് ഉണ്ട്. അതിന് മുകളിൽ ട്യൂബറിൻ്റെ ഷേപ്പിൽ ഒരു ചാല് പോലെ ഉണ്ടാക്കി ട്യൂബർ അതിലേക്ക് വയ്ക്കുക. എന്നിട്ട് മാറ്റിയ മണ്ണ് ട്യൂബറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വയ്ക്കുക. പരമാവധി 5 മണിക്കൂറെങ്കിലും വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വേണം താമര നട്ടുവയ്ക്കാൻ. ആവശ്യത്തിന് വെള്ളവും സൂര്യപ്രകാശവും വേണം. താമര നട്ട് 15 ദിവസം കഴിയുമ്പോൾ ഇലകളൊക്കെ നന്നായി വരും. അതിനുശേഷം DAP 1 spoon പത്രപ്പേപ്പറിൽ പൊതിഞ്ഞ് പാത്രത്തിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ NPK 19 19 19 എന്ന വളം 1 സ്പൂൺ പത്രപ്പേപ്പറിൽ പൊതിഞ്ഞ് വച്ച് കൊടുക്കാം. ഇത് മാസത്തിൽ ഒരു തവണ വീതം ചെയ്യാം. ഒരു മാസം DAP വെച്ചാൽ പിറ്റേ മാസം NPK വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താമര നന്നായിട്ട് വളരാനും നന്നായിട്ട് പൂവിടാനും സാധിക്കും. ഇത് എൻ്റെ ഏകദേശം 2 മാസം ആയ താമരയാണ്.